ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റീലുകൾ എടുക്കുക എന്നുള്ളത് ഒരു ഒഴിച്ചുകൂടാനാവാത്ത സംഗതിയായി മാറിയിട്ടുണ്ട്. കൂടുതലായിട്ടും ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ കേട്ടോ. ഒരു വീഡിയോ കാണാനിടയായി. കുറച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികളാണെന്ന് തോന്നുന്നുണ്ട്, ഡോക്ടറാവാൻ വേണ്ടി പഠിക്കുന്ന വിദ്യാർത്ഥികളാണെന്ന് തോന്നുന്നുണ്ട്. ആ ഒരു ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ നിന്നും എടുത്ത് കുറച്ച് റീലെടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വൈറലായി മാറുകയും ചെയ്തു. പക്ഷേ ഈ ഹോസ്പിറ്റലിൻ്റെ ആളുകൾ അത് കാണാനിടയായി, ഇതിൻ്റെ ഉന്നത ആളുകൾ അത് കാണാനിടയായി. നേരെ ഇവർക്ക് പണിഷ്മെൻ്റാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു കേസും കൂടെ ഉണ്ടായിരുന്നു. ഒരു ഡോക്ടർ സ്വന്തം വധുവിനോടൊപ്പം ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ഫോട്ടോ എടുത്തു. അവന് കൊടുത്ത പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് വളരെ വലിയ പണിഷ്മെൻറ്റാണ്. അവനെ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചു വിട്ടു. അതോടുകൂടി അവൻ്റെ കല്യാണം നടന്നോ എന്ന് തന്നെ അറിയില്ല, എന്ത് സേവ് the ഡേറ്റോ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ട്. ആ കല്യാണം നടന്നോ എന്നറിയില്ല, കാരണം ജോലി പോയി കഴിഞ്ഞാൽ പിന്നെ അത് നടക്കുമില്ലെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഏതായാലും ഇത്തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. റീൽസ് എടുക്കാതെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയായി മാറിയിട്ടുണ്ട് പല ആളുകൾക്കും. അപ്പോൾ ഏതായാലും ഇത്തരത്തിൽ ജോലിയിലും ഉള്ള അപ്പോൾ ഏതായാലും ഇത്തരത്തിൽ ജോലി സ്ഥലങ്ങളിൽ നിന്ന്, അതിൻ്റെ ഹോസ്പിറ്റലായിക്കോട്ടെ ഏത് സ്ഥലമായിക്കോട്ടെ, ജോലി സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ ഈ റീൽസ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ജോലി പോകാൻ വരെ അതൊരു കാരണമായി മാറും. റീൽസ് പോയാൽ പോട്ടെ എന്ന് വെക്കാം, ജോലി പോയാൽ പോയത് തന്നെ ആയിരിക്കട്ടെ. ഞാൻ അതേ പറഞ്ഞു തരാം.